ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം കൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമന്നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നാരായണീയത്തിലെ ദശകം 16, ഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധം. ഒന്നും രണ്ടും ശ്ലോകങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അതായത് ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതി സ്വയംഭുവമനുവിന്റെ മകളായ പ്രസൂതിയെ വിവാഹം ചെയ്തു. അതിൽ 16 പെൺമക്കളുണ്ടായി. 13 പേരെ ധർമ്മദേവന് വിവാഹം ചെയ്തു കൊടുത്തു. ബാക്കി സ്വധ എന്ന ദേവിയെ പിതൃദേവന്മാർക്കും, സ്വാഹ എന്ന ദേവി അഗ്നിദേവനും, സതി എന്ന പെൺകുട്ടിയെ ഭഗവാന്റെ തന്നെ അംശമായിരിക്കുന്ന ശിവനും വിവാഹം ചെയ്തു കൊടുത്തു എന്ന് ആദ്യത്തെ ശ്ലോകത്തിലും.
7 മിനിറ്റ്സ് ആയി ഇതിന്റെ. 7 മിനിറ്റ്സിന്റെ വീഡിയോ സെൻഡ് ആയി. 22 മിനിറ്റ്സ് ആയിട്ടില്ല.
ആകട്ടെ. അപ്പം അങ്ങനെ അങ്ങയുടെ തന്നെ അംശ ആയിരിക്കുന്ന ശിവനും വിവാഹം ചെയ്തു കൊടുത്തു എന്ന് ആദ്യത്തെ ശ്ലോകത്തിലും, രണ്ടാമത്തെ ശ്ലോകത്തിൽ ധർമ്മദേവന്റെ ഭാര്യയായിരിക്കുന്ന മൂർത്തിയാകട്ടെ മഹാപ്രഭാവത്തോടു കൂടിയിരിക്കുന്ന നാരായണനായ അങ്ങയെ നരൻ എന്ന സഹോദരനോടൊപ്പം പ്രസവിച്ചു. ഇരട്ടക്കുട്ടികളായ നരനാരായണന്മാരുടെ അവതാര സമയത്ത് ദേവഗണങ്ങൾ സന്തുഷ്ടരായി ഭീതിനാദം മുഴക്കുകയും പുഷ്പവൃഷ്ടി ചെയ്യുകയും ചെയ്തു എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിലും പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം 3ഉം 4ഉം. ആദ്യം ശ്ലോകമൊന്ന് വായിക്കാം. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപ സമരാഭിലവ്യൈഃ പര്യായ നിർമ്മിത തപ സമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കണമമും ന്യഹതാം സലീലം.
ഇതാണ് മൂന്നാമത്തെ ശ്ലോകം. ദൈത്യം എന്ന് പറഞ്ഞാൽ ദൈത്യനെ, സഹസ്രകവചം, സഹസ്രകവചൻ എന്നു പേരുള്ള ദൈത്യനെ, അസുരനെ, കവചൈ പരീതം, അവന് 1000 കവചങ്ങളെ കൊണ്ട് രക്ഷിക്കപ്പെട്ടവനാണ്. ആ ദൈത്യന്റെ ഇതാണ് പ്രത്യേകത. 1000 കവചങ്ങളെ കൊണ്ട് രക്ഷിക്കപ്പെട്ടവനായ സഹസ്രകവചൻ എന്ന അസുരനെ സാഹസ്രവത്സര തപസമരാഭിലവ്യൈഹി, ഒറ്റപ്പതാണ്. സാഹസ്രവത്സര തപസമരാഭിലവ്യൈഹി. സഹസ്രം പറഞ്ഞാൽ 1000, വത്സരം എന്ന് പറഞ്ഞ വർഷം, തപസ്സും സമരവും ചെയ്ത്, തപസ്സും സമരം എന്ന് പറഞ്ഞാൽ യുദ്ധം, തപസ്സും സമരവും ചെയ്ത് അഭിലവ്യൈഹി, അഭിലവ്യ എന്ന് പറഞ്ഞാൽ മുറിക്കുക, പൊട്ടിക്കുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഈ 1000 കവചങ്ങളെ പൊട്ടിച്ചാൽ മാത്രമേ സഹസ്രകവചനെ വധിക്കാൻ പറ്റുള്ളൂ. അതിനെന്ത് ചെയ്തു? അത് 1000 വർഷം പര്യായ നിർമ്മിതം, പര്യായ നിർമ്മിതം എന്ന് പറഞ്ഞാൽ ഓൾട്ടർനേറ്റായിട്ട്, ഒന്നിടവിട്ട് എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ ഒരു നിയമം കൊണ്ട്, അതായത് ഒരാൾ തപസ് ചെയ്യുമ്പം മറ്റേയാൾ യുദ്ധം ചെയ്യും, ഒരാൾ യുദ്ധം ചെയ്യുമ്പം മറ്റേയാൾ തപസ് ചെയ്യും. ഇങ്ങനെ ഒന്നിടവിട്ട് രണ്ടുപേരും തപസ്സും സമരവും ചെയ്ത് ആ ദൈത്യന്റെ, ആ സഹസ്രകവചന്റെ 999 കവചങ്ങളും പൊട്ടിച്ചു രണ്ടുപേരും കൂടെ. തപസമരവും ഭവന്തൗ, എന്നിട്ടോ ശിഷ്ടൈക കങ്കടമമും, ശിഷ്ടമായിട്ട് ഒരു കങ്കടം, ഒരു കവചം. കങ്കടം എന്ന് പറഞ്ഞാൽ കവചം എന്നും പടച്ചട്ട എന്നൊക്കെ പേരുണ്ട്. അപ്പോൾ ഒരു പടച്ചട്ട, ഒരു കവചം മാത്രം ബാക്കി വെച്ച് ബാക്കി എല്ലാ കവചങ്ങളും പൊട്ടിച്ച് അങ്ങ് നെഹതാം സലീലം, കളിയായിട്ട് ഈസിയായിട്ട് അവനെ കൊന്നു. അപ്പോൾ സഹസ്ര കവചനെ കൊല്ലണമെങ്കിൽ 1000 കവചങ്ങൾ പൊട്ടിച്ച് കളയണം. അതിനെന്ത് ചെയ്തു? ഒരാൾ ചെയ്യുവാണെങ്കിൽ 2000 വർഷം എടുക്കും അല്ലേ? അപ്പോൾ നരനും നാരായണനുമായി ഭഗവാൻ അവതരിച്ച് നരനാരായണന്മാർ എന്ന പേര് പറയുക. അതായത് കൃഷ്ണനും അർജുനനുമാണ് അത്. അവർ രണ്ടുപേരും കൃഷ്ണാർജുനന്മാർ, ജീവാത്മാവും പരമാത്മാവും എന്നും പറയാം. അതാണ് ഈ നരനാരായണന്മാർ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒന്നിടവിട്ട് ഓൾട്ടർനേറ്റായിട്ട് യുദ്ധവും തപസ്സും ചെയ്ത് ഒരു കവചം, ഒരു ചട്ട മാത്രം, ഒരു പടച്ചട്ട, ഒരു കവചം ബാക്കി വെച്ച് ബാക്കി എല്ലാ കവചവും പൊട്ടിച്ചു. അപ്പോൾ നാരായണൻ 500 കവചവും നരൻ 409-ഉം പൊട്ടിച്ച് കാണും അല്ലേ? അങ്ങനെ രണ്ടുപേരും കൂടെ 999 കവചവും പൊട്ടിച്ചു ഭഗവാൻ. എന്നിട്ട് അവനെ വധിക്കുകയും ചെയ്തു. അപ്പം ശിഷ്ടൈക ശിഷ്ട ഏക ശിഷ്ടൈക കങ്കടം അമും കങ്കടമമും, കങ്കടം കവചം, നെഹതാം സലീലം, അങ്ങനെ ആ കവചങ്ങളെല്ലാം പൊട്ടിച്ച് അവനെ വധിച്ചു, ലീലയായി വധിച്ചു, ഈസിയായി വധിച്ചു എന്ന് അർത്ഥം. ദൈത്യം സഹസ്രകവചം കവചൈപരീതം സാഹസ്രവത്സരതപ സമരാഭിലവ്യൈഃ പര്യായ നിർമ്മിത തപ സമരൗ ഭവന്തൗ ശിഷ്ടൈക കങ്കടമമും നെഹതാം സലീലം. 1000 സംവത്സരക്കാലത്തെ തപസ്സും അതേസമയം തന്നെയുള്ള സമരവും കൊണ്ട് മാത്രം ഛേദിക്കുവാൻ സാധിക്കുന്ന 1000 കവചങ്ങളോടുകൂടിയ സഹസ്രകവചൻ എന്ന അസുരനെ ക്രമത്തിൽ നിശ്ചയിക്കപ്പെട്ട തപസ്സും സമരവും കൊണ്ട് ഒരൊറ്റ കവചം മാത്രമുള്ളവനാക്കിയിട്ട് അവസാനം അവിടുന്ന് വെറും ലീലയായി അവനെ വധിച്ചു എന്ന് മൂന്നാമത്തെ ശ്ലോകം. അടുത്ത ശ്ലോകം അന്വാചരന്നുപദിശന്നഭിമോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീഹി ശക്രോധത്തെ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഖായമാരം. അന്വാചരന് ഉപദിശന് അഭി, അന്വാചരന്നുപദിശന്നഭി ഒന്നിച്ച്. അപ്പം അന്വാചരൻ എന്ന് പറഞ്ഞാൽ ആചരിക്കുന്നവൻ, ഉപദിശന് എന്ന് പറഞ്ഞാൽ ഉപദേശിക്കുന്നവൻ, അഭി എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ ഇതുള്ള, അതായത് ഉപദേശിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നവനായി എന്നർത്ഥം. എന്തിനെയാ ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? മോക്ഷധർമ്മം, മോക്ഷധർമ്മത്തെ, അതായത് നിവൃത്തിധർമ്മത്തെ, എല്ലാം സർവ സംഘപരിത്യാഗമാകുന്ന മോക്ഷധർമ്മം, ആ മോക്ഷധർമ്മത്തെ എല്ലാവർക്കും ഉപദേശിക്കാനും സ്വന്തം അനുഷ്ഠിക്കാനും വേണ്ടി ത്വം അങ്ങ് ഭഗവാൻ ഭ്രാതൃമാൻ, ഭ്രാതൃ എന്ന് ഭ്രാതാവെന്ന് പറഞ്ഞാൽ സഹോദരൻ, കൂടെ പിറന്നവൻ, സഹോദരൻ. അപ്പോൾ ഭ്രാതൃമാനോടുകൂടി എന്ന് പറഞ്ഞാൽ സഹോദരനോടുകൂടി, നരനോടുകൂടി, രണ്ടുപേരാണല്ലോ ഉണ്ടാ, ഇരട്ടക്കുട്ടികളല്ല, നരനും നാരായണനും. അപ്പം നാരായണനെയാണ് ഇവിടെ പറയുന്നത് അങ്ങ് എന്ന്. അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങ് സഹോദരനോടുകൂടി ബദരികാശ്രമം അധ്യവാത്സീഹി. ബദരികാശ്രമം നമ്മുടെ ബദരീനാഥാണ് ബദരികാശ്രമം എന്നിവിടെ പറഞ്ഞേ. അദ്യവാത്സീഹി, അവിടെ ബദരികാശ്രമം ആശ്രമഹ അദ്യവാത്സി എന്നാണ് വാക്കുകൾ. പക്ഷേ അവിടെ വിസർഗം കഴിഞ്ഞിട്ട് ആ വന്നപ്പോൾ അത് മാ ആയി മാറി, സന്ധി നിയമമാണ്. അപ്പം ബദരികാശ്രമം അദ്യവാത്സീഹി എന്ന് വായിക്കണം. അധിവസിച്ചു, അദ്യവാത്സി എന്ന് പറഞ്ഞാൽ അധിവസിച്ചു, ബദരികാശ്രമത്തിൽ അധിവസിച്ചു. അവിടെ നരനാരായണ പർവ്വതം എന്ന് പറയുന്ന ഒരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിൽ പോയാണ് അവർ തപസ്സനുഷ്ഠിച്ചത്. അപ്പം ത്വം ഭ്രാതൃമനസ്, അങ്ങ് സഹോദരനോടുകൂടി ബദരികാശ്രമത്തിൽ പോയി അധിവസിച്ചു എന്ന് പറഞ്ഞു. അഥ അപ്പോൾ അല്ലെങ്കിൽ അനന്തരം ശക്രഹ, ശക്രഹ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, ഇന്ദ്രന്റെ പേരാണ് ശക്രൻ. ശക്രോഥ എന്ന് പറഞ്ഞാൽ ശക്രഹ അഥ ശക്രോഥ. തേ, തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, ശമ തപോബല നിസ്സഹാത്മ, ശമം ശാന്തി, ശാന്തിയെയും തപോബലത്തെയും, തപോബലം തപസ് ചെയ്ത് കിട്ടുന്ന ആ ബലത്തെയും, നിസ്സഹാത്മ, സഹാത്മ എന്ന് പറഞ്ഞാൽ സഹിക്കുന്നവൻ, നിസ്സഹാത്മാ സഹിക്കാതായിട്ട്, അവന് സഹിക്കാൻ പറ്റുന്നില്ല. ആർക്ക്? ഇന്ദ്രന്. ഇനി ഇന്ദ്ര പദവി പോകുമോ, സ്വർഗം പിടിച്ചടക്കുമോ എന്നൊക്കെ പേടിച്ചിട്ട് അസൂയാലുവായിട്ട് എന്ത് ചെയ്തു ഇന്ദ്രൻ? ദിവ്യാംഗനാപരിവൃതം പ്രജികായ മാരം. പ്രജികായ എന്ന് പറഞ്ഞാൽ പറഞ്ഞയച്ചു, അല്ലെങ്കിൽ നിയമിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പം നിയമിച്ചു ആരെ? മാരം. മാരം എന്ന് പറഞ്ഞാൽ മാരനെ. മാരൻ ആരാണ്? കാമദേവൻ. അപ്പം കാമദേവനെ പറഞ്ഞയച്ചു. എങ്ങനെ? ആരുണ്ട് കൂടെ? ദിവ്യ അങ്കനാപരിവൃതം, ദിവിയിലെ സ്ത്രീകൾ, അതായത് ദേവസ്ത്രീകളോടൊപ്പം. ദേവസ്ത്രീകൾ ആണ് ദിവ്യ അങ്കനാമാർ. അങ്കന എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ. ദിവിയിലെ അങ്കനമാർ ദിവ്യാങ്കനമാർ, അതായത് ദേവസ്ത്രീ അപ്സര സ്ത്രീകളോടൊപ്പം പരിവൃതം എന്ന് പറഞ്ഞാൽ അവരോട് കൂടി ചുറ്റപ്പെട്ടവരായി എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഉർവശി, മേനക, രംഭ തുടങ്ങിയ അപ്സര സ്ത്രീകളോടുകൂടി കാമദേവനെ പറഞ്ഞയച്ചു. എങ്ങോട്ട്? നിയോഗിച്ചു. എന്തിന്? ഭഗവാന്റെ തപസ്സിനെയും ശാന്തിയെയും. ഭഗവാൻ ശാന്തസ്വരൂപനാണല്ലോ. ശമം എന്ന് പറഞ്ഞാൽ ശാന്തി എന്നർത്ഥം. അപ്പോൾ ഭഗവാന്റെ ശാന്തിയെയും തപസ്സിനെയും ഒക്കെ മുടക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഇന്ദ്രലോകം പിടിച്ചെടുത്താൽ എന്ത് ചെയ്യും? ഇന്ദ്രന്റെ പദവി പോവില്ലേ? അത് ഇങ്ങനെയായിരുന്നല്ലോ എപ്പോഴും ദേവേന്ദ്രൻ ഓരോ ഇതായിട്ടുള്ള തപസ് ചെയ്ത് ബലവാന്മാരായ ആര് വന്നാലും അവരെയൊക്കെ തോൽപ്പിക്കലാണ് ഇന്ദ്രന്റെ ജോലി, അല്ലേ?
അപ്പോൾ മഹാബലിയെ അങ്ങനെയാണ് ഇത് ചെയ്തത്. മഹാബലി തപസ്സുകൊണ്ടും എല്ലാ സ്വഭാവം കൊണ്ടും ദാനശീലനും എല്ലായിരുന്നു. അപ്പോൾ മഹാബലി ഇനി ഇന്ദ്രലോകം പിടിച്ചടക്കുമെന്ന് വെച്ചിട്ടാണ് മഹാബലിയായിട്ട് യുദ്ധം ചെയ്തതും ഒക്കെ. അപ്പോൾ അതുപോലെയാണ് ഇവിടെ ഭഗവാൻ ഇനി ദേവലോകം മുഴുവനും പിടിച്ചടക്കിയ നരനാരായണന്മാർ പിടിച്ചടക്കുമെന്ന് അസൂയപ്പെട്ടിട്ട് ഈ ഇന്ദ്രൻ മാരനെ, കാമദേവനെ അയച്ചു. അന്വാചരന്നുപദിശൻ അഭിമോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീഹി ശക്രോധത്തെ ശമതപോബല നിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഖായമാരം. ഇവിടെ അങ്ങ് സഹോദരനോടുകൂടി ബദരികാശ്രമത്തിൽ പോയിട്ട് സർവസംഗപരിത്യാഗമാകുന്ന മോക്ഷധർമ്മത്തെ, ഇവിടെ മോക്ഷധർമ്മം എന്ന് പറഞ്ഞാൽ നിവൃത്തിധർമ്മം തന്നെയാണ് മോക്ഷധർമ്മം. സർവസംഗപരിത്യാഗമാകുന്ന മോക്ഷധർമ്മം ജനങ്ങൾ അനുഷ്ഠിക്കേണ്ടതിനായിട്ടും സ്വയം അനുഷ്ഠിച്ചും ഉപദേശിച്ചും. ഇപ്പം മറ്റുള്ളവർ ചെയ്ത് കാണിക്കുമ്പോഴാണ് ജനങ്ങൾക്ക് അത് അനുകരിക്കാനും അത് ചെയ്യാനും കൂടുതൽ ഇതുണ്ടാവുക. അപ്പം ഭഗവാൻ തന്നെ അനുഷ്ഠിച്ചും കാണിച്ചു, പിന്നെ ഉപദേശിക്കുകയും ചെയ്തു. അപ്പോൾ ഉപദേശിച്ചും അനുഷ്ഠിച്ചും വസിച്ചു, അധിവസിച്ചു. ബദരികാശ്രമത്തിൽ അങ്ങ് വസിച്ചു വന്നു. അതിനുശേഷം ഇവർ തപസ്സുകൊണ്ട് സ്വർഗത്തെ അപഹരിക്കുമോ എന്ന് സംശയിച്ച ഇന്ദ്രൻ അങ്ങയുടെ ഇന്ദ്രിയ നിഗ്രഹ ശക്തിയെയും തപോബലത്തിലും അസൂയാലുമായിട്ട് തപോവിഘ്നം വരുത്താനായി അപ്സരസുന്ദരികളാൽ ചുറ്റപ്പെട്ടവനായ കാമദേവനെ നിയോഗിച്ചു എന്നർത്ഥം. അപ്പോൾ ഈ രണ്ട് ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. ദൈത്യം സഹസ്രകവചം കവചൈപരീതം സാഹസ്രവത്സര തപ സമരാഭിലവ്യൈഃ പര്യായ നിർമ്മിത തപ സമരൗ ഭവന്തൗ ശിഷ്ടൈക കങ്കടമമും നഹതാം സലീലം. അന്വാചരന്നുപദിശന്നഭിമോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീഹി ശക്രോധത്തെ ശമതപോബല നിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഖായമാരം. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ക്ലാസ് അവസാനിച്ചു. അടുത്ത ശ്ലോകങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം.